നിയാസെ, 6 GB RAM, 128 GB internal memory, 5000 mAh battery, dual SIM 5G, used അല്ല, ബ്രാൻഡ് ന്യൂ, 1 ഇയർ വാറണ്ടിയുള്ള ഈ മൊബൈൽ നീ ആദ്യം കാണിച്ചു കൊടുക്ക്. മുതൽ കിട്ടുന്നുണ്ടോ? എന്താ മുതലാളി, സുഖല്ലേ? 6 GB RAM, 128 GB internal memory, dual SIM 5G, back camera എന്ന് പറഞ്ഞാൽ മൂന്ന് ക്യാമറ വരുന്നുണ്ട്. മെയിൻ ക്യാമറ 50 മെഗാ പിക്സലാണ്. വാട്ടർ റെസിസ്റ്റന്റ് ആണ്. യൂസ്ഡിന്റെ പ്രൈസിനാണ് ബ്രാൻഡ് ന്യൂ കൊടുക്കുന്നത്. ഇനി സ്റ്റൈൽ ആണല്ലേ? 5G, dual SIM 5G, style ആണല്ലേ? നമുക്കിനി വീഡിയോ ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കാം. നമുക്ക് യൂസ് ചെയ്യാൻ ഇതാ, ഇത് ക്യാമറ ക്ലാരിറ്റി കേട്ടോ. ഇനി യൂസ്ഡ് 300 ദിറംസിനൊന്നും വാങ്ങിയിട്ട് നിങ്ങൾ പൈസ കളയണ്ട. യൂസ്ഡിന്റെ പ്രൈസിനാണ് ബ്രാൻഡ് ന്യൂ കൊടുക്കുന്നത് കേട്ടോ. കിട്ടുന്നുണ്ടോ മോനെ? ഇതിന്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അപ്പാ ഒരു നമ്മളൊരു ഐഫോൺ 12 പ്രോ മാക്സിന്റെ ഒരു ഗെറ്റപ്പില്ലേ? നമുക്കിനി വെള്ളത്തിൽ ഇട്ടിട്ടും കാണിച്ചു കൊടുക്കാം. ന്യൂ ഇയറിന്റെ വെടിക്കെട്ട് ഓഫർ കേട്ടോ. കാര്യം മൊബൈൽ മാത്രമല്ല. അപ്പാ മോനെ, ഇങ്ങോട്ടേക്ക് വാ.
അയ്യോ.
അസ്ലി വെള്ളം. മുതലാളി സുഖല്ലേ? ടിഷ്യൂ ഞാൻ തന്നെ പോയിട്ട് എടുക്കേണ്ടി വരുവാ. ഞാൻ വീഡിയോ എടുക്കാം. എടാ മുത്ത്, ഒരു പീസ് ടിഷ്യൂ ഇടാ. ഞാൻ സാധനം കാണുന്നില്ലേ? ഇതാ. Water resistant, 6 GB RAM, 128 GB internal memory. ഇനി കുട്ടികൾ വെള്ളത്തിലിട്ടിട്ട് കംപ്ലൈന്റ് ആയിന്നൊന്നും പരാതി വേണ്ട. കിട്ടുന്നില്ലേ?
ഓ.
കണ്ടോ, വെള്ളത്തിൽ തവളനെ കാണുന്നില്ലേ? നമുക്ക് സാധനം എടുക്കട്ടെ. ഇതാ. ഇതാണ് മുതല്. ഈ സാധനം ഒന്ന് വെച്ചെടുത്താ. നമുക്കിനി വെള്ളത്തിലും കഴുകാം. സാധനം കിട്ടുന്നില്ല നിയാസേ?
ഓ.
6 GB RAM, 128 GB internal memory, 5G network, water resistant. എത്രയൊക്കെ കൊടുക്കുന്നറിയോ നിയാസേ?
എത്രയൊക്കെ?
ന്യൂ ഇയറിന്റെ വെടിക്കെട്ട് ഓഫർ, ന്യൂ ഇയറിന്റെ വെടിക്കെട്ട് ഓഫർ, 379 ദിറംസ്. ഓൺലൈനിൽ മൊബൈൽ ചെക്ക് ചെയ്തോ. 6 GB RAM, 128 GB internal memory വരുന്ന മൊബൈലിന്റെ പ്രൈസ് 499 ദിറംസ് ആണ്. കൊടുക്കുന്ന 379 ദിറംസ് കഴിഞ്ഞിട്ടില്ല. AirPod 3 made in USA, sticker മറിക്കുന്ന മുതൽ. ഇതിന്റെ ഒന്നിച്ച് നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് തരും. നമുക്കൊരു വാക്യൂം ക്ലീനർ കൊടുത്താലോ? 2 ഇൻ 1. നമുക്ക് സോഫ കാര്യങ്ങളെല്ലാം ക്ലീൻ ആക്കാനും പറ്റൂ, വണ്ടി കാര്യങ്ങളെല്ലാം ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു വാക്യൂം ക്ലീനർ തികച്ചും സൗജന്യം. എയർപോഡ് 3 തികച്ചും സൗജന്യം. 379 ദിറംസിനാണ് ഈ മൊബൈൽ കൊടുക്കുന്നത് കേട്ടോ. 6 GB RAM, 128 GB internal memory, 5G network, water resistant. കൊടുക്കുന്ന പ്രൈസ് മറന്നുകൊണ്ട, 379 ദിറംസ്. എന്നാൽ ഏറെക്കുറെ.